അടുത്തതായിട്ട് പുസ്തക പരിചയമാണ്. അക്ഷരം അറിവാണ്, അറിവ് ശക്തിയാണ്. അക്ഷരങ്ങളുടെ ലോകത്ത് ഒരു പുതിയ പുസ്തകം കൂടി ജനിച്ചിരിക്കുന്നു. നമ്മുടെ ഇടവകാംഗമായ ശ്രീമതി ആനി ജയ ജോജിയുടെ കൊച്ചേച്ചിയുടെ കത്തുകൾ എന്ന പുസ്തക പ്രകാശനം കൂടി ഇന്നിവിടെ നടക്കുകയാണ്. അതിനോടനുബന്ധിച്ച് പുസ്തകം നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത് ആശ ടീച്ചറെ ക്ഷണിക്കുന്നു.
ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, അഭിസംബോധന ഞാൻ ചുരുക്കുകയാണ്, കാര്യത്തിലേക്ക് പെട്ടെന്ന് കടക്കാം. ഇന്നൊരു പുസ്തകമാണ് ഇവിടെ പ്രകാശനം ചെയ്യപ്പെടുന്നത്, കൊച്ചേച്ചിയുടെ കത്തുകൾ. നമ്മുടെ ബഹുമാനപ്പെട്ട ആനി ജയ ജോജി അവർ എഴുതിയ കൊച്ചേച്ചിയുടെ കത്തുകൾ. ഒരു പുസ്തകം പ്രകാശിപ്പിക്കുന്ന നിമിഷം ഒരു പുതിയ ചിന്തയെ ലോകത്തിന് സമ്മാനിക്കുന്നത് പോലെയാണ്. ഒരു പുസ്തകം പ്രകാശിപ്പിക്കുന്ന നിമിഷം ഒരു പുതിയ ചിന്തയെ ലോകത്തിന് സമ്മാനിക്കുന്നത് പോലെയാണ്. ഞാൻ ഈ പുസ്തക പ്രകാശനത്തിന് പുസ്തകം പരിചയപ്പെടുത്തണമെന്ന് പറഞ്ഞപ്പോൾ വളരെ സന്തോഷത്തോടു കൂടി തന്നെ ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞതിനൊരു കാരണം, ഞാൻ വായന ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഒന്ന് വായിച്ചു നോക്കിയിട്ട് എന്തെങ്കിലും അതിനെക്കുറിച്ച് പറയാമെന്ന് വിചാരിച്ചു. ഒറ്റ ഇരിപ്പിലിരുന്നാണ് ഞാനിത് വായിച്ചത്. ഞാൻ പീറ്റർ ഡൈജസ്റ്റിന്റെ എല്ലാം വായിക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ പക്ഷെ ഒട്ടും ആവർത്തന വിരസം തോന്നിയില്ല. അതിലെന്നെ ആകെ ഒരു ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം എന്താണെങ്കിൽ, ഓരോ സമയത്ത് കുട്ടികൾക്ക് ആവശ്യ പരീക്ഷാകാലമായാൽ അങ്ങനെ നോമ്പിന് മുന്നോടിയായിട്ട് അതുപോലെ ഓരോ സംഭവത്തിന്റെയോ അല്ലെങ്കിൽ ഒരു പത്രവാർത്തയുടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കഥയുടെയോ മേമ്പൊടി ചാലിച്ചുകൊണ്ട് ഒരു കുട്ടികൾക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്ന ലളിതമായ ഭാഷയിൽ സംവേദിക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഞാൻ പണ്ട് ധാരാളം എഴുതിയിരുന്നു, പിന്നീട് മത്സരങ്ങൾക്കൊക്കെ പങ്കെടുത്തിരുന്നതാണ്. വായിക്കും, എന്നാലും എഴുതാൻ ഇപ്പൊ ബുദ്ധിമുട്ടാണ്. എഴുതി മറ്റുള്ളവർക്ക് അത് നമ്മുടെ ഭാഷ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലേക്ക് കൈകാര്യം ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിലൊരു കഥയുണ്ട്, നിശബ്ദത എന്നാണ്. എനിക്ക് വളരെയധികം എന്നെ ആകർഷിച്ചൊരു കഥയാണ്. കാരണം ഒരു കർഷകൻ നിലം ഉഴുതു മറിക്കുന്നതിന്റെ ഇടയിൽ എപ്പോഴോ അയാളുടെ വാച്ച് നഷ്ടപ്പെട്ടു പോയി. വാച്ച് അന്വേഷിച്ച് എല്ലാ മണ്ണും അയാൾ കിളച്ചു മറിച്ചു, വളരെ ഒരു കുറെ സമയം അതിന് ചെലവഴിച്ചു. പക്ഷെ ആ വാച്ച് അയാൾക്ക് കിട്ടാൻ സാധിച്ചില്ല. ഒരു കുട്ടി പറഞ്ഞു, ഒരല്പസമയം എനിക്ക് തന്നാൽ ഞാനത് കണ്ടുപിടിക്കാം. ചുറ്റും നിന്ന് മുതിർന്നവർ തലകുത്തി നിന്നിട്ട് നടക്കാത്ത കാര്യമാണ് ഇവന് ചെയ്യാൻ പറ്റുമെന്ന് അവർ സംശയിച്ചു നിന്നു. ഒരു നിമിഷം എല്ലാവരും നിശബ്ദതയിൽ നിന്നു. ഒരു നിമിഷത്തെ നിശബ്ദതയ്ക്ക് ശേഷം മണ്ണിനടിയിൽ നിന്ന് ഈ വാച്ചിന്റെ ടിക് ടിക് ശബ്ദം കേട്ടു. അവിടെ ചെന്ന് കഴിഞ്ഞ് ആ മണ്ണ് മാന്തി കൃത്യമായും ആ വാച്ച് പുറത്തെടുത്തു. ഇത്രയേ ഉള്ളൂ. എപ്പോഴെങ്കിലുമൊക്കെ നമ്മൾ നിശബ്ദരാവണം. നിശബ്ദതയ്ക്കൊരു സൗന്ദര്യമുണ്ട്. ഇത് വളരെ, കാരണം ഞാൻ വളരെയധികം സംസാരിക്കുന്ന ഒരു വ്യക്തിയായതുകൊണ്ടാണ് എനിക്കിങ്ങനെ മിണ്ടാതിരിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പൊ അതുകൊണ്ട് ഞാനൊന്ന് ചിന്തിച്ചു നോക്കി, ശരിയാണ്, നിശബ്ദത കൊണ്ട് നമുക്ക് ഒരുപാട് നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കും. അതുപോലെ ഇതൊരു ചെറിയൊരു കഥ. ഇതുപോലെ അനേകം കഥകൾ നമ്മുടെ മക്കൾക്കും നമുക്കും വായിക്കാനും ഓർത്തു വെക്കാനും പിന്നീട് പല സദസ്സുകളിലും പലർക്കും മോട്ടിവേഷണലായിട്ട് നമുക്ക് ഉപയോഗിക്കാനും സാധിക്കുന്ന കഥകളുടെ ഒരു സമാഹാരം, ഒരു കത്തുകളുടെ ഒരു സമാഹാരം.
നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ തന്നെ ശ്രീമതി ആനി ജയ ജോജി നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കുകയാണ്. മറ്റൊരു പ്രത്യേകതയുള്ളത്, എല്ലാ ദിവസവും ദേവാലയത്തിൽ വരുന്നവർക്ക് കാണാം, കൊന്ത തരും അല്ലെ, നമ്മുടെ ജപമാല തരും, മാതാവിന്റെ കൈകളിലേക്ക് നമ്മൾ ഏൽപ്പിക്കും. ഇന്ന് ഞാൻ പ്രത്യേകമായിട്ട് മാതാവിനോട് പ്രാർത്ഥിച്ചത്, കാനായിലെ കല്യാണ വിരുന്നില് നീ മധ്യസ്ഥയായി നിന്നതുപോലെ അന്തരീക്ഷങ്ങൾ ഒരുക്കി എല്ലാം ഭംഗിയാക്കി തരാൻ ഒരു മാധ്യസ്ഥം ഞാൻ യാചിച്ചു. അപ്പൊ ഞാൻ ഓർത്തത് ആനി ജയ ജോജി എല്ലാ ദിവസവും രാവിലെ ജപമാല ചൊല്ലും. അപ്പൊ വിശ്വാസ പരിശീലകരായ കുട്ടികൾക്കും എല്ലാവർക്കും അതൊരു മാതൃകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ദിനത്തിൽ ഇവരുടെ ഒരു പുസ്തക പ്രകാശനം, അല്ലെങ്കിൽ പ്രകാശനം നേരത്തെ ഒന്ന് കഴിഞ്ഞതാണെങ്കിൽ പോലും ആ പുസ്തകത്തെ പരിചയപ്പെടുത്താൻ ഈ വേദി വേണമെന്ന് പറഞ്ഞ വളരെ സന്തോഷത്തോടു കൂടി. കാരണം നമുക്ക് ജീവിതത്തിലെ പകർത്താവുന്ന ഒരു മാതൃകയാണ് അവർ. വിശ്വാസത്തിൽ കേന്ദ്രീകരിക്കുക. ഒരുപാട് ജോലി സമയം കഴിഞ്ഞിട്ടും തിയോളജിക്കൽ സർട്ടിഫിക്കറ്റ് കോഴ്സുകൾ പാസ്സായി റാങ്ക് അടക്കം കരസ്ഥമാക്കിയിട്ടുള്ളതാണ്. അപ്പൊ ഇന്നും വായിക്കുക, എന്നും നമ്മൾ ബ്രെയിൻ ഡെവലപ്മെന്റിന് പറയുന്നതാണ്, എന്നും പുതിയൊരു സ്കില്ല് നമ്മൾ ഡെവലപ്പ് ചെയ്താൽ നമ്മൾ ചെറുപ്പമായിട്ടിരിക്കും. അപ്പൊ എന്നും നമ്മുടെ ഒപ്പമുള്ള നമ്മുടെ കുഞ്ഞുമക്കൾക്ക് മാതൃകയായി പീറ്റർ ഡൈജസ്റ്റിലൂടെ ദീർഘ 10 വർഷം 15 വർഷത്തോളം കൊച്ചേച്ചിയുടെ കത്തുകൾ എന്ന പങ്ക്തി കൈകാര്യം ചെയ്ത ഏറ്റവും മഹനീയമായി ഈ ഇടവകയ്ക്ക് വേണ്ടി സേവനം ചെയ്ത അവരുടെ പുസ്തകം എല്ലാവരും വായിക്കണം. ആലപ്പാട്ടച്ചൻ പറഞ്ഞത് നമ്മുടെ വിശ്വാസ പരിശീലകർക്കൊരു കൈപ്പുസ്തകം എന്നാണ്. ശരിക്കും അതാണ്. കാരണം അതിൽ ഓരോ കഥയും നമുക്ക് വായിച്ചെടുക്കാം. നമ്മൾ പണ്ട് കേട്ടില്ലേ, പണ്ട് നമ്മൾ MTയുടെ മഞ്ഞ് വായിച്ച് നമ്മുടെ മനസ്സുകൊണ്ട് നൈനിത്താളി പോയി. മുകുന്ദന്റെ മയ്യഴിപ്പുഴയുടെ തീരങ്ങൾ വായിച്ച് നമ്മൾ മയ്യഴിപ്പുഴയിലെ വെള്ളംകാരൻ കല്ലുകളെ മനസ്സിൽ കൊണ്ട് നടന്നു. ഇത് വായിച്ചു നോക്കിയാൽ ഞാൻ നോക്കുമ്പോൾ ഒരു ലോകം മുഴുവൻ നമുക്ക് ചുറ്റി സഞ്ചരിച്ചു വരാം. അത്രയേറെ സ്ഥലങ്ങളും അത്രയേറെ സംഭവങ്ങളും ഈ പുസ്തകത്തിലുണ്ട്. തീർച്ചയായും നിങ്ങൾ എല്ലാവരും നമ്മുടെ ഇടവകക്കാർ വായിക്കണം, മറ്റുള്ളവർക്ക് സമ്മാനമായി നൽകണം. നമുക്ക് വീണ്ടും വീണ്ടും ആവർത്തിച്ച് വായിക്കാവുന്ന, ഓരോ സമയവും വായിക്കുമ്പോഴും പുതിയ പുതിയ അനുഭവങ്ങൾ നമുക്ക് നൽകുന്ന ഈ കൊച്ചേച്ചിയുടെ കത്തുകൾ ഏറ്റവും സ്നേഹത്തോടു കൂടി ഞാൻ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുന്നു. ഈ പുസ്തകം ഈ വേദിയിൽ വെച്ച് പ്രകാശിപ്പിക്കാൻ നമ്മുടെ വിശ്വാസ പരിശീലന കേന്ദ്രം ഡയറക്ടറായ റവറന്റ് ഫാദർ സൈജു തൈക്കാട്ടിൽ അച്ഛനെയും അതുപോലെ തന്നെ പുസ്തകം ഏറ്റുവാങ്ങാൻ ഞങ്ങളുടെ പൊന്നോമന പുത്രൻ സജിൻ അച്ഛനെയും വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഗ്രന്ഥകർത്താവ് ആനി ജയ ജോജി, ജോജി സാർ. അക്ഷരം അക്ഷയമാണ്, ക്ഷയിക്കാത്തതാണ്, നാശമില്ലാത്തതാണ്. ഇവരുടെ ഒരു നന്മയുടെ, ഈ ഒരു സന്തോഷത്തിന്റെ ഓർമ്മയ്ക്ക് വേണ്ടി അവരൊരു മധുരം നമുക്ക് നൽകുന്നുണ്ട്. ആ മധുരം ഇപ്പോ നമുക്കിവിടെ എല്ലാവർക്കും കൊടുക്കുന്നതായിരിക്കും.
എല്ലാ കുട്ടികളും വാങ്ങിച്ച് വായിക്കണം കേട്ടോ.
മധുരം ഇപ്പൊ വിതരണം ചെയ്യുന്നതാണ്.
നമ്മൾ ഇടവകയിലെ കൊച്ചുകുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു പുസ്തകം രചിച്ചിട്ടുള്ള, ഇതാ ഇവിടെ വന്നിരിക്കുന്ന നമ്മളുടെ ജയ, ആനി ജയ ജോജി, രണ്ടുപേരും മുന്നിലിരിക്കുന്നു. സ്നേഹമുള്ളവരെ, ഇങ്ങനെയുള്ള സർവസമ്പന്നമായുള്ള ഒരു ഇടവകയാണ് നമ്മുടെ. നല്ല വിദ്യാഭ്യാസമുള്ള ഒരു ഇടവകയാണ്.